Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ആ റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് താഴോട്ടേക്ക് വരാൻ സാധ്യതയുള്ള ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരാൻ സാധ്യതയുള്ള അടുത്ത ലെവലിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ലെവലിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. One zero nine zero six two, one zero nine five nine six, അടുത്തത് one one zero three double nine, one one zero nine nine one. അടുത്ത റെസിസ്റ്റൻസ് ഏരിയ ആണ് triple one nine six eight, one one two four nine one, one one three four zero nine, one one four three four three two eight. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ള. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് എൻട്രി സാധ്യത നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു കൺഫർമേഷൻ തന്നിട്ടുണ്ട്. സോ അവിടെ നിന്നിട്ട് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. ഈ ഒരു ഏരിയയിൽ വന്നതിന് ശേഷം ഒരുപക്ഷെ ഈ ലോ എടുക്കുകയോ അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു എഫ് ഇ ജിയിൽ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റീടെസ്റ്റ് മുകളിലോട്ടുള്ള റീടെസ്റ്റിന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ റീടെസ്റ്റിലേക്ക് ആ റീടെസ്റ്റിലേക്ക് വരെ നമുക്കൊരു എൻട്രി എടുക്കാം. അതുപോലെ തന്നെ അവിടെ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു ബ്രേക്ക് തരികയാണെങ്കിൽ, എസ്പെഷ്യലി ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് വന്ന് ഈ ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഒരു പക്ഷേ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ചിലപ്പോൾ ഒരു സപ്പോർട്ട് എടുത്തിട്ടൊന്ന് മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോ ഇത്രയാണ് താഴോട്ടേക്കുള്ള എൻട്രി സാധ്യതകൾ. പിന്നെ ഉള്ളത് ശ്രദ്ധിക്കേണ്ടത് ഈ ഈ ഒരു ലോയിന് എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ലോ ഈ ലോ എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ലോയാണ്, ഹയർ ടൈം ഫ്രെയിമിന്റെ ലോയാണ്. അതിനെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനെടുത്തിട്ട് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് വീണ്ടും പോവാം. അല്ല എടുത്തിട്ട് സസ്റ്റെയിൻ ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്കും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ നിൽക്കുന്ന റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലും ഇതുപോലെ തന്നെ നല്ലൊരു സ്വിംഗ് ഏരിയ ഉണ്ട്. ആ ഒരു സ്വിംഗ് ഏരിയയിൽ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എക്സ്പെഷ്യലി ഇവിടെ നോക്കിയാൽ കാണാൻ നല്ലൊരു സപ്ലൈ ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനെ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വീണ്ടും മുകളിൽ നല്ലൊരു കൺസോളേഷൻ ഒക്കെ നടന്ന ലെവലൊക്കെ ഉണ്ട്. ഈ ഒരു ലെവലൊക്കെ നല്ല കൺസോളേഷൻ ഒക്കെ നടന്നതാണ്. അപ്പൊ അവിടേക്ക് വരുമ്പോഴും ഒരുപക്ഷെ മാർക്കറ്റ് ഒരു നല്ല ചെറിയ രീതിയിലുള്ള ഒരു പുൾ ബാക്കോ മറ്റോ തരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ബി ടി സിയിലുള്ള ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. പതിപോലെ തന്നെ ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.